അയോധ്യയിൽ ഇപ്പോൾ വൻ ആഘോഷങ്ങളുടെ രാവും പകലുമാണ്. രാമക്ഷേത്രത്തിലെ രാംലല്ല പ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികമാണ് നാളെ. ആ വാർഷികം ആഘോഷിക്കാനായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ ഇപ്പോൾ അയോധ്യയിൽ ഒത്തുകൂടുകയാണ്. വളരെ മനോഹരമായി അണിഞ്ഞൊരുങ്ങിയ രാമക്ഷേത്ര നഗരി. രാമക്ഷേത്ര നഗരിയിലെ കാഴ്ചകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മുഴുവൻ ഇപ്പോൾ കാവിയിൽ ചാലിച്ച് കാവി പുതച്ചു കഴിഞ്ഞു എന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ പറയുന്നത്. ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിലും അതുപോലെ വീടുകൾക്ക് മുന്നിലും അവർ പോലും, അതായത് മുസ്ലിങ്ങൾ പോലും കാവിക്കൊടികളും തോരണവും ഒക്കെ നാട്ടി രാംലല്ലയുടെ വരവിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. കാരണം അയോധ്യയുടെ രാംലല്ല അത് ഇപ്പോൾ അവരുടെ കൂടി ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന്, അതായത് ജനുവരി 11 മുതൽ ജനുവരി 13 വരെ, അങ്ങനെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ക്ഷേത്ര നഗരത്തെ ഭക്തിയുടെയും ഉത്സവത്തിന്റെയും ഒക്കെ ഒരു ഊർജ്ജസ്വലമായ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ആഘോഷ പരിപാടികൾ. പരമ്പരാഗത ഹിന്ദു കലണ്ടർ അനുസരിച്ച് വാർഷിക ദിനം ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. അനേക ലക്ഷങ്ങൾ ഒരു മഹാസാഗരം പോലെ ഇപ്പോൾ അയോധ്യയിലേക്ക് ഒഴുകിയെത്തുകയാണ്. രാമക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ വാർഷികത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിഗ്രഹത്തിൽ അഭിഷേകവും യജുർവേദ പാരായണവും ഒക്കെ നടത്തി വാർഷിക ആഘോഷങ്ങൾ ആരംഭിച്ചു. അതുപോലെ തന്നെ അയോധ്യ ശ്രീരാമന്റെ സത്തയിലും ശ്രീരാമ ഭക്തിയിലുമൊക്കെ മുഴുകിയിരിക്കുകയാണ് എന്നാണ് ക്ഷേത്ര പുരോഹിതൻ സത്യേന്ദ്രദാസ് പറയുന്നത്. ഇവിടെ നടത്തുന്ന ഇവന്റുകൾക്ക് ദിവസേന 1.5 ലക്ഷം പേർ എത്തുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. ആഘോഷവേളയിൽ എണ്ണം ഇനിയും ഉയരുമെന്നാണ് പ്രതീക്ഷ. രാമക്ഷേത്രത്തിൽ വലിയൊരു ജനപങ്കാളിത്തമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജനപങ്കാളിത്തം അർത്ഥമാക്കുന്ന ഒന്നുണ്ട്, അതായത് രാംലല്ല വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠയിൽ ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകൾ അവർ വളരെ സന്തുഷ്ടരാണ് എന്നത് വേണം മനസ്സിലാക്കേണ്ടത്. ഈ അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ നേർന്നു. എക്സിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എല്ലാ രാജ്യക്കാർക്കും അയോധ്യയിൽ രാംലല്ലയുടെ സമർപ്പണത്തിന്റെ ഒന്നാം വാർഷികം ആശംസിക്കുന്നു. നൂറ്റാണ്ടുകളുടെ ത്യാഗത്തിനും തപസ്സിനും പോരാട്ടത്തിനും ശേഷം നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. നമ്മുടെ മഹത്തായ പൈതൃകമാണ്. സംസ്കാരവും ആത്മീയതയും ഇവിടെ സമ്മേളിക്കുന്നു എന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കി. ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊന്നുകൂടി പറയുകയുണ്ടായി. അതായത് ദൈവികവും മഹത്തായതുമായ ഒന്നാണ് രാമക്ഷേത്രം. ഈ രാമക്ഷേത്രം ഒരു വികസിത ഇന്ത്യയുടെ പ്രമേയത്തിന്റെ പൂർത്തീകരണത്തിൽ വലിയൊരു പ്രചോദനമായി മാറും എന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അയോധ്യ മേയർ ഗിരീഷ് പതി ത്രിപാഠി ഈ അവസരത്തെ ഒരു സ്വപ്നത്തിന്റെ പൂർത്തീകരണം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്കാരം പൂവണിയുന്നതും അതിങ്ങനെ തഴച്ചു വളരുന്നതും ഒക്കെ കാണുന്നത് വലിയ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. ഈ നഗരത്തിലെ ജനങ്ങളെ സേവിക്കാൻ കഴിഞ്ഞതിൽ തനിക്ക് ഭാഗ്യം തോന്നുന്നു എന്നാണ് അയോധ്യ മേയറുടെ വാക്കുകൾ. ഇപ്പോൾ ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ പുരോഗതി കൂടി എടുത്തു കാണിക്കുകയാണ്. ഏകദേശം 3 നിലകൾ പൂർത്തിയായിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ ശിഖർ പൂർത്തിയാക്കും എന്ന പ്രതീക്ഷയിലാണ്. നോഡൽ ഏജൻസികളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണിതെന്ന് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അംഗം അനിൽ മിശ്ര പറയുന്നു.
3 ദിവസത്തെ പരിപാടികളാണ് എന്ന് പറഞ്ഞല്ലോ. ഈ 3 ദിവസത്തെ പരിപാടികളിലും പങ്കെടുക്കാൻ എല്ലാ പൊതുജനങ്ങളെയും അനുവദിക്കും. 2024 ജനുവരി 22-ന് നടന്ന യഥാർത്ഥ സമർപ്പണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു പ്രധാന സംഭവമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. അടുത്ത സഹസ്രാബ്ദത്തിലേക്കുള്ള ശക്തവും കഴിവുള്ളതും ദിവ്യവുമായ ഇന്ത്യയുടെ തുടക്കം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഹിന്ദുമതത്തിലെ ഒരു പ്രധാന ദൈവവും ത്രിമൂർത്തികളിൽ ഒരാളുമായ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഒന്നാണ് ശ്രീരാമൻ. ശ്രീരാമന്റെ ജന്മസ്ഥലമായി വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് അയോധ്യ. അയോധ്യയിൽ ലോകത്തിലെ ഹിന്ദുക്കളുടെ ആധ്യാത്മിക തലസ്ഥാനമാണ് ഉയർന്നിരിക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങൾ 400 വർഷങ്ങളായി ആരാധന നടത്തിയിരുന്ന ബാബരി മസ്ജിദായിരുന്നു. രാമക്ഷേത്രം തകർത്ത സ്ഥലത്താണ് മസ്ജിദ് എന്ന് കണ്ടെത്തിയതിനാൽ കോടതിയുടെ വിധി പ്രകാരമാണ് രാമക്ഷേത്രം ഉയർന്നത്. ഏകദേശം 70 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഈ വലിയ ക്ഷേത്രം ഉത്തര ദക്ഷിണ ക്ഷേത്ര വാസ്തുശില്പ ശൈലികളും അതോടൊപ്പം എഞ്ചിനീയറിംഗ് സാമർഥ്യവും ആധുനിക ശൈലിയും ഒക്കെ ചേർന്ന് വരുന്ന വളരെ സവിശേഷവും മനോഹരവുമായ ഒരു നിർമ്മിതിയാണ്. ഹൈന്ദവ ക്ഷേത്രമാണ് എങ്കിലും എല്ലാ മതക്കാർക്കും ഇവിടെ വരാം. ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ദർശനം നടത്താൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ഉത്തരേന്ത്യയിൽ ഉടനീളം നടത്തിയ ക്ഷേത്ര ആക്രമണ പരമ്പരയിൽ ബാബർ അയോധ്യയിലെ ക്ഷേത്രം ആക്രമിക്കുകയും നശിപ്പിക്കുകയും ചെയ്തത് തിരുത്തിയാണ് ക്ഷേത്രം ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും അടുത്ത 3 ദിവസം അയോധ്യയിലെ ആഘോഷങ്ങൾ പോലെ തന്നെ രാമക്ഷേത്രത്തെ നെഞ്ചേറ്റി നടക്കുന്ന രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള രാമഭക്തരും ആ ആഘോഷം തങ്ങളുടെ ഭവനങ്ങളിലേക്കും അതുപോലെ തന്നെ തങ്ങളുടെ നാട്ടിലേക്കുമൊക്കെ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ്. രാമക്ഷേത്രത്തിന്റെ ആ ഒരു കാത്തിരിപ്പ് കംപ്ലീറ്റ് ചെയ്ത അത് പൂർണ്ണമായ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസങ്ങൾ ഇത്രയധികം മനോഹരമായ അയോധ്യ നിവാസികൾ ആഘോഷിക്കുന്നത്. News desk Karma News.